Hi friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് 2013 മോഡല് ബൊലോറോ മാക്സി ട്രക്ക് പ്ലസ് വാഹനമാണ്. വെള്ളത്തില് 2013 model Bolero maxi truck plus. നിലവിൽ ടയർ ഭാഗങ്ങളെല്ലാം ഒരു 60% മുകളിൽ ടയർ ഭാഗങ്ങൾ കണ്ടീഷനുള്ള വാഹനമാണ്. ബാക്കിൽ രണ്ട് ടയറാണെങ്കിൽ 80% മുകളിൽ കണ്ടീഷനുള്ള റീബെൽറ്റ് ചെയ്തിട്ടുള്ള ടയറുകളാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ടയറുകളാണ്. അതുപോലെ തന്നെ ഗ്രില്ല് വർക്ക് ആവശ്യത്തിനായിട്ടുള്ള ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. കാരിയർ ഉണ്ട്. നല്ല രീതിയിലുള്ള ഷീറ്റ് അടിച്ചിട്ടുള്ള വാഹനമാണ്. അത്യാവശ്യം നമുക്ക് കേരളത്തിൽ എവിടെയായാലും നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. തൃശ്ശൂര്, എറണാകുളം, പാലക്കാട് ജില്ലകളിലാണെങ്കിൽ നമുക്ക് 100% വരെ നമുക്ക് ലോൺ പാസ്സാവാനുള്ള ചാൻസ് ഉള്ള വാഹനമാണിത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ 2013-ആണ് മോഡൽ. ഈ വാഹനത്തിന്റെ ടെസ്റ്റ് നമ്മളിപ്പോൾ കഴിഞ്ഞ മാസം പുതിയത് ഒരു വർഷത്തേക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇൻഷുറൻസ് പുതിയതാണ്, ടാക്സ് പുതിയതാണ്, ക്ഷേമനിധി അടക്കം നമുക്ക് ക്ലിയർ ആയിട്ടുള്ള വാഹനമാണ്. നിലവിൽ യാതൊരുവിധ പേപ്പറുകളും പെൻഡിങ് ഇല്ല. ക്ഷേമനിധി അടക്കം നമുക്ക് ഈ വാഹനത്തിന് ക്ലിയർ ആയിട്ടാണ് നമ്മൾ എല്ലാ പേപ്പറും പക്കയായിട്ട് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന വാഹനമാണ്. KL 41-ലാണ് രജിസ്ട്രേഷൻ വരുന്നത്. തേർഡ് ഓണർഷിപ്പിലാണ് വാഹനം നിൽക്കുന്നത്. വേറെ അങ്ങനെ ആക്സിഡന്റോ കാര്യങ്ങളോ തട്ടുമുട്ടോ കാര്യങ്ങളോ നിലവിൽ കാണാനില്ല. ഉപയോഗിച്ചിരുന്ന പാർട്ടി അത്യാവശ്യം നല്ല വൃത്തിയെ നീറ്റായിട്ട് കൊണ്ടു നടന്നിരുന്ന വാഹനമാണ്. നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്ന വില 3,20,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. മെസ്സേജ് അയക്കുക, പേഴ്സണലായിട്ട് നമ്മൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരാം. 3.20 നമ്മൾ ആസ്കിംഗ് പ്രൈസ് ആണ്. നമുക്ക് ഫിനാൻസ് മാക്സിമം നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തൃശ്ശൂരാണ്, എറണാകുളം, പാലക്കാട് ജില്ലകളിലൊക്കെയാണ്, നമ്മൾ അടുത്തുള്ള ജില്ലകളിലാണെങ്കിൽ നമുക്ക് മാക്സിമം നമുക്ക് ലോൺ 100% നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ മറ്റു ജില്ലകളിലേക്ക് പോകുമ്പോൾ നമുക്ക് ചിലപ്പോൾ എമൗണ്ട് എന്തെങ്കിലും വേരിയേഷൻസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് രണ്ട് മൂന്ന് ഫിനാൻസ് കമ്പനികൾ നമുക്ക് ലോൺ ചെയ്യാനായിട്ടുണ്ട്. 3.20 ആണ് നമ്മൾ ചോദിക്കുന്ന വില. 2013 മോഡൽ മാക്സി ട്രക്കാണ്. നമ്മുടെ കയ്യിൽ അതേപോലെ തന്നെ വേറെ മാക്സി ട്രക്ക് വാഹനങ്ങൾ വേറെ ഉണ്ട്. 2014 മോഡൽ വണ്ടിയുണ്ട്. അതേപോലെ 4x4 വാഹനം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ കയ്യിൽ സുപ്രോ, ജീത്തോ, മാക്സിമോ ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടാണ് ഉള്ളത്. പിന്നെ നമ്മുടെ സ്ഥാപനം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പൂങ്കുന്നത്താണ്. പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്താണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. റെയിൽവേ മേൽപ്പാലത്തിന്റെ താഴെയാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. ഇത് കൂടാതെ തന്നെ 3 വീലർ, 4 വീലർ ഗുഡ്സ് വാഹനങ്ങളെല്ലാം നമ്മുടെ പക്കൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. അപ്പൊ ഇതേപോലത്തെ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് തോന്നുന്ന കമന്റും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അതുപോലെ നമുക്കൊരു ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ അതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. 2013 മോഡൽ ബൊലേറോ ആണ് നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്ന വണ്ടി.